Palakkad Ottapalam കോതക്കുറിശ്ശിയിൽ വയോധികയെ ദമ്പതികൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. കോതക്കുറിശ്ശി സ്വദേശികളായ ദമ്പതികൾ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചുവെന്നും വടികൊണ്ട് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചുവെന്നുമാണ് പനമണ്ണ സ്വദേശിയായ ഉഷാകുമാരി ഒറ്റപ്പാലം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. മർദ്ദനത്തിൽ ഉഷാകുമാരിയുടെ കർണപുടത്തിന് പരിക്കേറ്റു.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. 60-കാരിയായ പനമണ്ണ സ്വദേശിനി ഉഷാകുമാരിയെ നേരത്തെ ജോലി ചെയ്തിരുന്ന ചായക്കടയിലെ ഉടമ സൈനബ കടയിലേക്ക് വിളിച്ചു വരുത്തി. ശേഷം സൈനബയും ഭർത്താവ് അഹമ്മദ് കബീറും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് ഉഷാകുമാരി പറയുന്നത്. സൈനബയെക്കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയെന്നാരോപിച്ചാണ് വയോധികയായ ഉഷാകുമാരിയെ ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്.
ഞാൻ സൈനബയുടെ കടയിലേക്ക് പണിക്ക് പോയിരുന്നു. അപ്പോൾ അവരെ പറ്റി അപരാധം പറയണമെന്ന് പറഞ്ഞ് അവരെ കടയിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയത് അവൾ അങ്ങനെ കാറിൽ വന്നിട്ട് എന്നെ അടിക്കുക ചെയ്തത്. എന്റെ ഒപ്പം അവളുടെ ഭർത്താവും അടിച്ചു.
ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ 60-കാരി വിദഗ്ധ ചികിത്സയ്ക്കായി ഒറ്റപ്പാലത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചു. പരിശോധനയിൽ മർദ്ദനത്തിനിടെ ഉഷാകുമാരിയുടെ ഇടതു ചെവിക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളിൽ നിന്ന് തുടർച്ചയായി ഭീഷണിയുണ്ടെന്നും സംരക്ഷണം വേണമെന്നും ഉഷാകുമാരി പോലീസിനെ അറിയിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.